ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ വിശ്വാസ സംരക്ഷണ ദീപം തെളിയിച്ച് കെപിസിസി വിചാർ വിഭാഗ് malappuram-ത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ് എ പി അനിൽകുമാറാണ് malappuram ജില്ലാ ആസ്ഥാനത്ത് ചിരാത് കത്തിച്ച് വിശ്വാസ സംരക്ഷണം ഉറപ്പാക്കിയത്.
ഗവൺമെന്റ്
എൽഡിഎഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളക്കെതിരെ ശക്തമായ അന്വേഷണം വേണമെന്ന് എ പി അനിൽകുമാർ എംഎൽഎ ആവശ്യപ്പെട്ടു.
വളരെ വികാരപരമായിട്ട് കേരളത്തിലെ ജനങ്ങൾ ഈ ഒരു കാര്യത്തെ നോക്കിക്കാണുമ്പോൾ വിചാർ വിഭാഗ് ആ ഒരു കേരളത്തിലെ പൊതുവികാരം ഏറ്റെടുത്തുകൊണ്ട് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഇത്തരമൊരു വിശ്വാസ ദീപം തെളിയിച്ചുകൊണ്ടുള്ള ഈ പ്രോഗ്രാം നടത്തുന്നത് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്.
കെപിസിസി വിചാർ വിഭാഗ് വൈസ് പ്രസിഡന്റ് സക്കീർ ആദവനാട് അധ്യക്ഷത വഹിച്ചു. കെപിസിസി വിചാർ വിഭാഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ബിജു, മൊറയൂർ ബാബുരാജ്, മുജീബ് നാരേക്കാവ്, സക്കീർ, രാജേന്ദ്രൻ നായർ, റിയാസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് നേതൃത്വം നൽകി. E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.